SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ടെലിഗ്രാമിൽ പെൺകുട്ടികളുടെ നഗ്ന വീഡിയോ വിൽപ്പനയ്ക്ക് വെച്ച കോഴിക്കോട് സ്വദേശിയായ യുവാവ് പിടിയിൽ. ബാലുശ്ശേരി എരമംഗലം സ്വദേശി വീരോത്ത് വിഷ്ണുവാണ് പിടിയിലായത്. തെലുങ്കാന സൈബർ സെക്യൂരിറ്റി ബ്യൂറോ നടത്തിയ സോഷ്യൽ മീഡിയ പെട്രോളിംഗിനിടെയാണ് ഇയാൾ കുടുങ്ങിയത്. സൈബർ ക്രൈം പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. തെലുങ്കാന സൈബർ സെക്യൂരിറ്റി ബ്യൂറോയുടെ സൈബർ പെട്രോളിംഗിനിടെ പെൺകുട്ടികളുടെ നഗ്ന വീഡിയോ ടെലിഗ്രാമിലൂടെ വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ വീഡിയോയുടെ ഉറവിടം കണ്ടെത്താനായി അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ വീഡിയോ പങ്കുവച്ച ലിങ്ക് തിരിച്ചറിയുകയും പിന്നീട് നടത്തിയ പരിശോധനയിൽ വീരോത്ത് വിഷ്ണുവിന്റെ ടെലിഗ്രാം അക്കൗണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു. ഇയാൾ പെൺകുട്ടികളുടെ സ്വകാര്യ രംഗങ്ങൾ അടങ്ങിയ ദൃശ്യങ്ങൾ ശേഖരിച്ച് വിവിധ ഗ്രൂപ്പുകളിൽ പങ്കുവെക്കുകയും പണം വാങ്ങി വിറ്റഴിക്കുകയും ചെയ്തതായി സൂചനയുണ്ട്. ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ സൈബർ ക്രൈം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. News desk, Prahelika news.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ tirur IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.